നാളെ എന്നുള്ളത് നമുക്കുള്ളതല്ല. നാളെ അടുത്ത നിമിഷം, അടുത്ത മണിക്കൂർ നമ്മുടേതല്ല. നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ ദിവസം, ഈ നിമിഷം, അത് മാത്രമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് എന്തും അടുത്ത നിമിഷം സംഭവിക്കാം. നമുക്ക് ഒരു ഗ്യാരണ്ടിയും ഇല്ലാത്ത ഒരു വിഷയമുണ്ട്. അതെന്താണ്? സ്തോത്രം, മനുഷ്യന്റെ ജീവിതമാണ്. എന്തെങ്കിലും ഗ്യാരണ്ടി ഉണ്ടോ? നാം വിശ്വസിക്കുന്ന പ്രാണവായു നമുക്ക് അത് പുറത്തേക്ക് വിടുവാൻ കഴിഞ്ഞില്ലെങ്കിൽ ഏതൊരു മനുഷ്യനും ആ നിമിഷം ഈ ഭൂമിയിൽ നിന്ന് മരണം വഴിയായി മാറ്റപ്പെടുകയാണ്. ആരോഗ്യമുള്ളവനായിരിക്കാം, അതുപോലെ തന്നെ വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ളവനായിരിക്കാം, സൗന്ദര്യമുള്ളവനായിരിക്കാം, സെലിബ്രിറ്റി ആയിരിക്കാം, ആര് തന്നെ ആയാലും ഞാൻ പറയട്ടെ, നമുക്കൊരു ഗ്യാരണ്ടിയുമില്ല, നമുക്കൊരു ഗ്യാരണ്ടിയുമില്ല. മനുഷ്യ ജീവിതത്തിൽ ഒരു ഗ്യാരണ്ടിയുമില്ല. എന്നാൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന അവസരങ്ങൾ, നമുക്ക് ലഭിച്ചിരിക്കുന്നതായ സംവത്സരങ്ങൾ, അത് ഏറ്റവും സന്തോഷകരമായി ജീവിക്കുവാൻ കഴിയണമെങ്കിൽ, ഒരു സന്തോഷകരമായ ജീവിതം നയിക്കുവാൻ കഴിയണമെങ്കിൽ ഈ ക്രിസ്തുവിന് വേണ്ടി ജീവിതം കൊടുക്കുവാൻ തയ്യാറാകുക. എങ്ങനെ നമുക്ക് കർത്താവിന് വേണ്ടി ജീവിക്കുവാൻ കഴിയും? വിശുദ്ധ ബൈബിളിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഒരു വാക്യം ഞാൻ നിങ്ങളെ ഓർപ്പിക്കാം. ഇങ്ങനെയാണ് ധന്യനായ പൗലോസ് ഇങ്ങനെയാണ് വിളിച്ചു പറഞ്ഞത്: യേശു ക്രിസ്തുവിനെ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും യേശു മരിച്ചവരുടെ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും യേശു എന്റെ കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്താൽ രക്ഷിക്കപ്പെടുവാനായിട്ട് നമുക്ക് സാധിക്കും. എന്താണ് രക്ഷ എന്ന് പറയുന്നത്? പാപത്തിന്റെ ഫലമായ ശിക്ഷയായ മരണത്തിൽ നിന്നുള്ള രക്ഷയാണ്. പാപം ചെയ്ത ദേഹം മരിക്കും. അതെ, അതെ, നിത്യമായ മരണം, നിത്യമായ നരകത്തിൽ നിന്നുള്ള രക്ഷ. ആ രക്ഷ കരസ്ഥമാക്കുവാൻ കഴിയണമെങ്കിൽ യേശു എന്റെ കർത്താവാണെന്ന് നിങ്ങൾ നിൽക്കുന്ന നിൽപ്പിൽ, ഇരിക്കുന്ന ഇരിപ്പിൽ നിങ്ങളുടെ അധരങ്ങൾ കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ താങ്കൾക്ക് രക്ഷിക്കപ്പെടുവാനായിട്ട് സാധിക്കും. അങ്ങനെ രക്ഷിക്കപ്പെട്ടവർ എന്ത് ചെയ്യണം? രക്ഷിക്കപ്പെട്ടവർ യേശുവിന് വേണ്ടി സമർപ്പിച്ച് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനപ്പെടണം, മാമോദീസ മുങ്ങണം. അങ്ങനെ സ്നാന രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ജീവിതം വിശുദ്ധമാക്കണം, ജീവിതം ധന്യമാക്കണം. അങ്ങനെ ഒരു നല്ല ജീവിതം നയിക്കുന്ന, യേശുവിനോടൊത്ത് യേശുവിനോട് ചേർന്നൊരു ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയെ അല്ലെങ്കിൽ കൊണ്ടുപോകുവാൻ, ഒരു മനുഷ്യനെ, വിശുദ്ധനെ കൊണ്ടുപോകുവാനാണ് യേശു ഇനി രണ്ടാമത് വരുന്നത്. അതിനുവേണ്ടി താങ്കൾക്കൊരുക്കമാണോ? അതെ, നമ്മുടെ കഴിഞ്ഞ നാളുകളിലെ ദൂഷിച്ച ജീവിതം, ദുർമാർഗ ജീവിതം, അതെ, മദ്യപാനം, മയക്കുമരുന്ന്, അതുപോലെ തന്നെ കലഹങ്ങളും കലാപങ്ങളും ഇതൊക്കെ ഈ നാടുകളിൽ ആമേൻ ഏറ്റുപറഞ്ഞുകൊണ്ട് എന്നേക്കുമായി ഒരു പുതിയ ജീവിതത്തിന് ആരംഭം കുറിക്കുവാൻ താങ്കൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ രാവിലെ ഇവിടെ പ്രസ്താവിച്ച ഈ ദൈവത്തിന്റെ വചനം നിമിത്തമായി നിങ്ങളുടെ ജീവിതത്തിലും ഈ ഒരു മാറ്റം വരുത്തുവാനായിട്ട് കഴിയും. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു കാലത്ത് അതെ ഈ ഒരു സമാധാനമോ ഈ ഒരു സന്തോഷമോ ഇല്ലായിരുന്നു. എന്നാൽ ഞങ്ങൾക്ക് ക്രിസ്തു മുഖാന്തരമായി വചന ദൈവ വചന നിമിത്തമായി ഞങ്ങൾക്കത് പ്രാപിച്ചെടുക്കുവാനായിട്ട് കഴിഞ്ഞു. ഇന്ന് മദ്യമോ മയക്കുമരുന്നിനോ ഞങ്ങളെ ഒരിക്കലും അത് സ്വാധീനിക്കുവാൻ കഴിയുകയില്ല. ഏ ആമേൻ. മദ്യം ഏത് വില കൂടിയ മദ്യം കൊണ്ടുവന്നാലും, ഏത് വിലയുള്ള ലഹരി വസ്തുക്കൾ ഞങ്ങളുടെ അടുക്കൽ കൊണ്ടുവന്നാലും ഞങ്ങൾ അത് ഉപയോഗിക്കുകയില്ല. കാരണം എന്താണ്? അതിന്റെ കാരണം ഞങ്ങൾക്ക് അത് ഉപയോഗിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നല്ല, പക്ഷേ ഞങ്ങൾ യേശുവിന് വേണ്ടി ജീവിതം കൊടുത്തവരാണ്. അതുകൊണ്ട് എത്ര പ്രലോഭനമുണ്ടായാലും, എത്ര ഏതെല്ലാം നിലയിൽ സ്വാധീനമുണ്ടായാലും അതിന് ഞങ്ങൾക്ക് ഒരിക്കലും അതെ ഞങ്ങളുടെ ജീവിതം വിട്ടുതരുവാനായിട്ട് സാധിക്കുകയില്ല. ഇവിടെ നിൽക്കുന്ന പലരും ചെറുപ്പക്കാരാണല്ലോ. അതാണ് ഞങ്ങളുടെ ജീവിതത്തിൽ യേശു ക്രിസ്തു വരുത്തിയ മാറ്റം. അത് നിങ്ങളുടെ ജീവിതത്തിൽ വരുത്തുവാൻ ഈ ക്രിസ്തുവിന് സാധിക്കും. നിങ്ങൾക്ക് മാറ്റം വന്നാൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് മാറ്റം വരും. അതെ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് മാറ്റം വന്നാൽ അതേ സമൂഹത്തിന് മാറ്റം വരും. അതെ, അതുകൊണ്ട് നമുക്ക് ഈ ദിവസങ്ങളിൽ അതിനായി നമ്മെ തന്നെ ഓരോരുത്തരെയും ഒന്ന് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ദൈവസന്നിധിയിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയുമോ? ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ കർത്താവേ, ദൈവത്തിന്റെ വചനം ഈ പ്രദേശത്ത് ഘോഷിപ്പാൻ അവിടുന്ന് ഇടയായല്ലോ. വചനം കേട്ട ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും അതേ അവർക്കൊരു അനുഗ്രഹമാക്കി തീർക്കണമേ. അവരുടെ ജീവിതത്തിൽ രൂപാന്തരമായി അവരുടെ ജീവിതത്തിന് ഒരു വലിയ മാറ്റമായി കാണുവാൻ ഇടയാക്കണമേ. മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും ഒക്കെ പിടിയിൽ നിന്ന് പുറത്തു വരുവാൻ അവരെ സഹായിക്കണമേ. ആത്മഹത്യയുടെ വക്കിലായിരിക്കുന്നവരെ കർത്താവെ അതിൽ നിന്ന് അവരെ വിടുവിക്കണമേ. സമാധാനമില്ലാത്തവർക്ക് സമാധാനം കൊടുക്കണമേ. ബിസിനസ് ചെയ്ത് പരാജയപ്പെട്ടിരിക്കുന്നവരുണ്ടെങ്കിൽ അതിനകത്തു നിന്ന് ഒരു മോചനം അവർക്ക് കൊടുക്കണമേ. കർത്താവെ, ഈ ദേശത്തെ അവിടുന്ന് അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ഒരിക്കൽ കൂടെ അവിടുത്തെ കരങ്ങളിലേക്ക് തരികയാണ്. ഇതുവരെ നിങ്ങളുടെ സന്നിധിയിലായിരിക്കാൻ കർത്താവിന്റെ വചനം ഘോഷിപ്പാനൊക്കെ അവിടുന്ന് സഹായിച്ചല്ലോ. തുടർന്നും കർത്താവെ അവിടുത്തെ കരം ഞങ്ങളോട് കൂടെ ഇരിക്കണം, മഹത്വമെടുക്കണം. യേശുക്രിസ്തുവിന്റെ ധന്യമേറിയ നാമത്തിൽ തന്നെ ആമേൻ.